പത്തനംതിട്ടയിൽ കോടികളുടെ നിക്ഷേപ തട്ടിപ്പ് നടത്തിയ KERALA CONGRESS നേതാവും കുടുംബവും അറസ്റ്റിൽ. തിരുവല്ല സ്വദേശിയും നെടുമ്പറമ്പിൽ ഫൈനാൻസ് ഉടമയുമായ എൻ എം രാജുവും കുടുംബവുമാണ് അറസ്റ്റിലായത്. നൂറ്റി അൻപതോളം ശാഖകളാണ് നെടുമ്പറമ്പിൽ ഫൈനാൻസിനുള്ളത്.
നിക്ഷേപത്തുക തിരികെ നൽകുന്നില്ലെന്ന് പറഞ്ഞ് നിക്ഷേപകർ തിരുവല്ലയിലെ നെടുമ്പറമ്പിൽ ഫിനാൻസ് ഹെഡ് ഓഫീസിൽ പ്രതിഷേധ സമരങ്ങൾ നടത്തിയിരുന്നു. സ്ഥാപനത്തിനെതിരെ ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ പരാതികളുമുണ്ട്. തിരുവല്ല, പുളിക്കീഴ് പോലീസ് സ്റ്റേഷനുകളിൽ മാത്രം പതിനാറ് കേസുകളാണ് സ്ഥാപനത്തിനെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. വിവിധ ജില്ലകളിലെ നൂറ്റി അൻപതോളം ബ്രാഞ്ചുകളും നെടുമ്പറമ്പിൽ ഫിനാൻസിനുണ്ട്. പണം തിരികെ ആവശ്യപ്പെട്ട് നിക്ഷേപകർ പ്രതിഷേധം നടത്തിയപ്പോൾ ഉടമസ്ഥതയിലുള്ള ഭൂമി വിറ്റ് പണം നൽകാമെന്നായിരുന്നു എൻ എം രാജു നിക്ഷേപകരെ അറിയിച്ചിരുന്നത്. തിരുവല്ലയിലെ വീട്ടിൽ നിന്നാണ് സ്ഥാപനത്തിന്റെ ഉടമ എൻ എം രാജുവിനെയും ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ഭാര്യ ഗ്രേസ്, മക്കളായ അലൻ ജോർജ്, അൻസൺ ജോർജ് എന്നിവരെയും തിരുവല്ല പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. എൻ എൻ രാജുവിന്റെയും കുടുംബാംഗങ്ങളുടെയും പാസ്പോർട്ടുകളും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. KERALA CONGRESS എം PATHANAMTHITTA മുൻ ജില്ലാ പ്രസിഡന്റാണ് എൻ എം രാജു. janam, PATHANAMTHITTA.